ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊക്കെ ഉണ്ടോ? 1 2 3 4 5 6 7 7 ഗുളികയാണ് എനിക്കിപ്പോൾ കഴിക്കാനുള്ളത്. ഈ ഗുളിക വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു ഉദാഹരണം പറയാം എന്ന് ഉദാഹരണം പറയാമെന്ന് കരുതി. ആദ്യം ഗുളിക കുടിച്ചാട്ടെ. 7 ഗുളിക കേട്ടോ. അതാ ഒരിക്കൽ കൂടി ഞാൻ കാണിച്ചു തരാം. 7 ഗുളിക. അപ്പോൾ ഈ 7 ഗുളികയൊക്കെ കഴിക്കാൻ മാത്രം എനിക്ക് എന്താണ് അസുഖം എന്നുള്ളത് പലർക്കും അറിയാനിപ്പോൾ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. മറ്റൊന്നുമില്ല, വെറും ഒരു തലവേദന. ഈ തലവേദനയ്ക്ക് വേണ്ടിയിട്ടാണ് 7 ഗുളിക ഒരു ദിവസം ഞാൻ കുടിക്കുന്നത്. അതിൽ 2 എണ്ണം രാവിലെ കുടിക്കേണ്ടതായിരുന്നു. അത് എനിക്കിന്ന് രാവിലെ ഞാൻ 2 മണിക്കാണ് എഴുന്നേറ്റത്, ഉച്ചയ്ക്ക് 2 മണിക്കാണ് എഴുന്നേറ്റത്. അതുകൊണ്ടാണ് രാവിലെ കുടിക്കാതെ പോയത്. അപ്പം നമ്മളുണ്ടല്ലോ ഭയങ്കര അഹങ്കാരികളാണ് മനുഷ്യർ. നിങ്ങളും ഞാനും അടങ്ങുന്ന എല്ലാ വ്യക്തികളും ഭയങ്കര അഹങ്കാരികളാണ്. പക്ഷെ ഒരു ചെറിയൊരു അസുഖമോ ചെറിയ എന്തെങ്കിലും ഒന്ന് വന്നാൽ മതി, അഹങ്കാരമൊക്കെ അവിടെ വെച്ച് നിന്ന് പോവും. ഞാൻ അഹങ്കരിച്ചിട്ടുണ്ടോ എന്നായിരിക്കും നിങ്ങളുടെ അടുത്ത ചോദ്യം. മേ ബി ചിലപ്പോൾ അഹങ്കരിച്ചിട്ടുണ്ടാവാം. ഞാൻ ഇതൊക്കെ കൂട്ടി യോജിപ്പിച്ച് നിങ്ങളടുത്തൊരു അനുഭവം പങ്കുവെക്കണമെന്ന് കരുതി. എനിക്ക് മൈഗ്രൈൻ്റെ വിഷയം തുടങ്ങിയിട്ട് ഇപ്പോൾ 4-5 വർഷമായി. മൈഗ്രൈൻ തുടങ്ങിയിട്ട് ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റപ്പോൾ കണ്ണ് തുറക്കാൻ പറ്റാത്ത വേദന. അത് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ പറഞ്ഞു മൈഗ്രൈൻ അറ്റാക്കാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് മൈഗ്രൈൻ്റെ തുടക്കം, എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ള ഒരു തുടക്കം. അപ്പോൾ അങ്ങനെ പല പല സ്ഥലങ്ങളിലായിട്ട് ഞാൻ കാണിച്ചു, പല പല ട്രീറ്റ്മെൻറ്റുകൾ എടുത്തു, ആയുർവേദമോ അലോപ്പതിയോ കാര്യങ്ങളൊക്കെ എടുത്തു ഞാൻ. അങ്ങനെ ഇതൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് പറയേണ്ട ഒരു അവസ്ഥ എന്താണ് എന്നുള്ളതും കൂടി മെയിനായിട്ട് പറയാം. ഇവിടെ കൊയിലാണ്ടി ഒരു പ്രശസ്തമായിട്ടുള്ളൊരു ജ്വല്ലറി ഉണ്ടായിരുന്നു. പ്രശസ്തമായിട്ടെന്ന് വെച്ചാൽ അതിപ്രശസ്തമായിട്ടുള്ള ജ്വല്ലറിയാണ്. ഇവിടെ കൊയിലാണ്ടി ഉണ്ടായിരുന്നു, ബാലുശ്ശേരി ഉണ്ടായിരുന്നു. ഇവർ ഭയങ്കര പരസ്യവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു പ്രശസ്തമായിട്ടുള്ളൊരു ജ്വല്ലറി. ജ്വല്ലറീൻ്റെ പേര് ഞാൻ ഏതായാലും പറയുന്നില്ല. അപ്പോൾ ഞാൻ ആ ജ്വല്ലറിയിൽ പല സമയങ്ങളിലായിട്ട് പോയിട്ടുണ്ട്, ആഭരണങ്ങൾ മാറ്റാനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു പയ്യനുണ്ടായിരുന്നു, അവിടുത്തെ മാനേജർ പാർട്ട്ണർ ആയിട്ടുള്ള ഒരു പയ്യന്. ആളുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആൾക്കൊക്കെ ഞാൻ ചിത്രവരയൊക്കെ തുടങ്ങുന്നതിൻ്റെ മുമ്പേ ഞാൻ അവിടെ പോയിട്ടുണ്ട്. എൻ്റെ മകൻ ചെറുതായ സമയത്തൊക്കെ പോയിട്ടുണ്ട് ആ ജ്വല്ലറിയിൽ. അന്നത്തെ ആ പയ്യൻ ആദ്യം നിന്ന ജ്വല്ലറി എന്ന് പറയുന്നത് കൊയിലാണ്ടി ചെമ്മണ്ണൂരുണ്ട്. ബോബി ചെമ്മണ്ണൂരിൻ്റെതല്ലാന്ന് തോന്നുന്നു, വേറെ ചെമ്മണ്ണൂരാന്ന് തോന്നുന്നു. അന്ന് അവിടെ അവൻ സെയിൽസ്മാൻ ആയിരുന്നു. പിന്നെ അവൻ പാർട്ട്ണറായിട്ട് വേറൊരു ഷോപ്പിൽ തുടങ്ങിയതാണ്.
അപ്പോൾ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഞാൻ അന്നൊക്കെ നടന്ന് ടൂ വീലറിൻ്റെ മുകളിൽ ഒക്കെയാണ് ഈ ജ്വല്ലറി പോയിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ മുതലാളിയും നമ്മൾ പാവപ്പെട്ടവരും എന്നുള്ള ഒരഹങ്കാരം നല്ലോണം കാണിച്ചിട്ടുള്ളൊരു ചേട്ടനാണത്. ഒരുപാട് അഹങ്കരിച്ചൊരു ചേട്ടനാണത്. കാരണം നമ്മളൊന്നുമില്ലായ്മ എന്ന് പറയുന്നത് നമ്മളെയൊക്കെ വല്ലാതെ ഇതാക്കുന്നൊരു സംഭവമാണ്. അപ്പം ഞാൻ ടൂ വീലറിൻ്റെ മുകളിലൊക്കെയാണ് അവിടെ സ്വർണം മാറ്റാനും കാര്യങ്ങളൊക്കെ പോയത്. അപ്പം ഇന്നലെ രാത്രി എനിക്ക് മൈഗ്രൈൻ്റെ വേദന വന്നപ്പം ഡോക്ടർ ജസ്റ്റ് സജഷൻ ചെയ്തു. ചില വാക്ക് പറയുമ്പം നാവ് സ്ലിപ്പായി പോകുന്നുണ്ടേ. ജനറൽ മെഡിസിനെയും കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഓൾറെഡി ഞാൻ മെഡിസിനെ ENT കാണിച്ചു ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്നുണ്ട്. ജനറൽ മെഡിസിനെയും കൂടി ഒന്ന് കാണിച്ചു നോക്കൂ എന്ന് പറഞ്ഞു. അപ്പം അവിടെ ഇന്ന് ഞാൻ സ്പെഷ്യാലിറ്റിയിൽ വിപിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഡോക്ടറെ കാണിക്കാൻ പോയപ്പം ഞാൻ വാഹനം നിർത്തുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ടൂ വീലർ എന്താ പറയുക, ഒന്നുമല്ലാത്തൊരു രീതിയിൽ നിർത്തിയിട്ടൊക്കെ എനിക്ക് വാഹനം നല്ലോണം പാർക്ക് ചെയ്യാൻ പറ്റുമല്ലോ. പക്ഷേ ഞാൻ വാഹനം ജസ്റ്റ് ഒന്ന് പാർക്ക് ചെയ്ത് ഷീട്ട് തപ്പുകയാണ്. ഷീട്ട് തപ്പുന്ന സമയത്താണ് ഈ ടൂ വീലറിൻ്റെ ഓണർ വന്നിട്ട് ടൂ വീലർ എടുത്തിട്ട് പോകുന്നത്. അപ്പോഴാണ് ഞാൻ ആളെ കാണുന്നത്. അപ്പം ഞാൻ വിചാരിക്കുക, ദൈവം എന്ന് പറയുന്നത് വല്ലാത്തൊരു മനുഷ്യൻ തന്നെയാണല്ലേ. കാരണം അന്നത്തെ ഫേമസ് ആയിട്ടുള്ള ജ്വല്ലറിയുടെ പാർട്ട്ണറാണ് ഇന്ന് ടൂ വീലറിൻ്റെ മുകളിൽ, ഞാൻ കാറിലും. അന്ന് അവൻ കാറിലും ഞാൻ ടൂ വീലറിൻ്റെ മുകളിലുമായിട്ട് വെയിലത്തൊക്കെ കയറി ചെല്ലുന്ന സമയത്ത് കുറേ എന്നെ മക്കാറാക്കിയിട്ടുണ്ട്. അവനിപ്പം തിരിച്ചിട്ടുള്ളൊരു നടത്തം, അവൻ ടൂ വീലറിൻ്റെ മുകളിലും ഞാൻ കാറിലും, വർഷങ്ങൾക്കിപ്പുറമായപ്പോൾ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആരുടെയും മുമ്പിൽ അഹങ്കരിക്കരുത്. ഈ ഒരു 2-3 ദിവസം മുമ്പായിട്ടൊരു വീഡിയോയിലകത്ത് ഒരു പയ്യൻ പറഞ്ഞത് നിങ്ങൾ കേട്ടോന്ന് ഞാൻ അറിയില്ല. ജസ്റ്റ് ഞാൻ കാറൊക്കെ ആയിപ്പോയില്ലേ, ഞാൻ പറഞ്ഞ എത്രയോ മുമ്പേ വാങ്ങിയിട്ടുണ്ട്. കാരണം ഞാൻ ടൂ വീലറിൻ്റെ മുകളിൽ മുമ്പിൽ ഫോട്ടോയും അതിൻ്റെ ബാക്കിൽ രണ്ട് മക്കളെയും ഒക്കെ വെച്ച് ഒരു 2015 സമയത്തൊക്കെ കണ്ണനുണ്ടാവും മുമ്പിൽ, അതിൻ്റെ തൊട്ട് ബേക്കിൽ എൻ്റെ മകള് അല്ലെ മകന്, അതിൻ്റെ ബേക്കിൽ ഭർത്താവ്, അതിൻ്റെ ബേക്കിലൊരു കുട്ടി മോനോ മോളോ ആയിട്ട്, അതിൻ്റെ ബേക്കിൽ ഞാൻ. എന്നിട്ടാണ് ഒരു സ്ഥലത്ത് ഫോട്ടോ കൊണ്ട് കൊടുക്കാൻ പോയിരുന്നത്. പക്ഷെ ഇപ്പം ഞാൻ ഫോട്ടോ കൊണ്ട് കൊടുക്കാൻ പോകുന്നത് കാറിലാണ്. കാലക്രമേണ എനിക്കതിന് മാറ്റം സംഭവിച്ചു. അപ്പോൾ അന്ന് അഹങ്കരിച്ച അവന് ആ ഷോപ്പ് പൊട്ടിപ്പൊളിഞ്ഞ് ഭയങ്കരമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് നഷ്ടത്തിലേക്കായി, ചെക്ക് കേസും കാര്യങ്ങളൊക്കെ ആയി, കേസും കൂട്ടവും വഴക്കുമായിട്ട് അവൻ്റെ കാറൊക്കെ പോയി. അവൻ ഇനി കാറുണ്ടോ ടൂ വീലറിൻ്റെ മുകളിൽ പോയതാണോന്നൊന്നും എനിക്കറിയില്ല.
അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു വരുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മളെവിടെയും അഹങ്കരിച്ചിട്ടൊരു കാര്യമില്ല സുഹൃത്തുക്കളെ. ഞാൻ തന്നെ ഇപ്പോൾ 7 ഗുളിക കഴിച്ചു. എന്തിന്? ഒരു മൈഗ്രേൻ എന്ന് പറയുന്ന വെറും ഒരു തലവേദനയ്ക്ക് വേണ്ടിയിട്ട്. നമ്മൾ ആരുടെ മുമ്പിലാണ് അഹങ്കരിക്കുന്നത്? അഹങ്കാരം എന്നൊക്കെ പറയുന്നത് ദൈവം നിസ്സാര സമയം കൊണ്ട് മാറ്റുന്നൊരു സംഭവമാണ്. ഇല്ലാത്തവനെ ഉള്ളതവനാക്കാൻ വേണ്ടിയിട്ട് ദൈവത്തിന് നിസ്സാര സമയം മതി ഒരില്ലാത്തവരെ. പണ്ടൊക്കെ കാലത്ത് ഞാൻ ബസ് കയറുമ്പോൾ ബസ്സിൽ നിന്ന് കുറേ എണ്ണം എന്നിട്ട് ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബസ്സിൽ നിന്നൊക്കെ ഒരുപാട് ഞാൻ അടി കൂടിയിട്ടുണ്ടായിരുന്നു, എന്നെ തോണ്ടിയും പിടിക്കുകയൊക്കെ ചെയ്തിട്ട്. ഇന്ന് അതേ ബസ് ഞാൻ ഓടിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നു. അന്ന് ആ കളിയാക്കിയവരൊക്കെ എവിടെ പോയി? അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ആരെയും ഒന്നിൻ്റെയും പേരിൽ കളിയാക്കാനോ അല്ലെ ആരെയും നമ്മൾ തരം താഴ്ത്തി, പ്രത്യേകിച്ചുള്ളൊരു സംഭവം എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയാണ്, നമ്മൾ ആരെയും തരം താഴ്ത്തി കാണരുത്. നാളെ ഒരു പക്ഷെ അവർ നമ്മളെക്കാട്ടിലും ഒരു പടി മുമ്പിലെത്തിയേക്കാം. അന്ന് അവരെന്നെ തരം താഴ്ത്തി ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് അവൻ്റെ മുമ്പിൽ കാറിൽ വന്നിട്ട് അഹങ്കാരത്തോടു കൂടെ ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടേ, അത് എൻ്റെ വിജയമായിട്ട് തന്നെ ഞാൻ കാണുന്നു. നാളെ ചിലപ്പോൾ എനിക്ക് ടൂ വീലർ മേൽക്ക് തന്നെ മാറേണ്ടി വരുമായിരിക്കും. എന്നാൽ പോലും ഒരു സമയത്ത് എനിക്ക് അവൻ്റെ മുമ്പിൽ ദൈവം തോറ്റുകൊടുക്കാതെ കാലക്രമേണ മുമ്പോട്ട് നല്ലൊരു ലൈഫ് എനിക്ക് പേരും പ്രശസ്തിയും എനിക്ക് തന്നു. പണം ഒരുപാട് തന്നിട്ടില്ലെങ്കിലും ആവശ്യത്തിന് തന്നിട്ടുണ്ട്. അതുപോലെ ഞാൻ തൃപ്തിയുമാണ്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു അനിയത്തിന്നോ ഒരു ചേച്ചിന്നോ ഒരു പെങ്ങളെന്നോ അല്ലെങ്കിൽ അങ്ങനെ മകളെന്നോ ഉള്ള രീതിയിൽ ഞാൻ നിങ്ങളോട് പറയാണ്, ആരുടെയും മുമ്പിൽ അഹങ്കരിക്കരുത്. ഒരാളെ ചെറുതാക്കാനും ഒരാളെ വലുതാക്കാനും ദൈവത്തിന് നിസ്സാര സമയം കൊണ്ട് പറ്റുമെന്നുള്ളത് എൻ്റെ ലൈഫിൽ ഞാൻ അറിഞ്ഞൊരു സംഭവമാണ്. വെറും ഒരു തലവേദന മതി നമ്മളൊരു സൈഡിൽ മൂലയിൽ ഒതുങ്ങി പോകാൻ. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളോട് തെളിവ് സഹിതം പറഞ്ഞു തരണമെന്ന് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്ത് ആ പയ്യനെ കണ്ടപ്പം ഇന്നൊരു വീഡിയോ ചെയ്തിടണമെന്ന് വിചാരിച്ചതാണ്. അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അവരുടെയൊക്കെ മുമ്പിൽ അന്ന് ഞാൻ ആരുമല്ലായിരുന്നു. ഇന്ന് ലോകം അറിയപ്പെടുന്നൊരു ചിത്രകാരി, എവിടെ പോയാലും വിലയുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിനെ വരെ മീറ്റ് ചെയ്ത ഒരാൾ, അന്ന് അവർ നിസ്സാരമാക്കി കണക്കാക്കിയ ഞാൻ ഇല്ലേ? അപ്പം നാളെ ആരും പൊന്തി വരുമെന്നുള്ളത് നമുക്ക് നിസ്സാര സമയം കൊണ്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ഉപദേശമായിട്ടൊന്നും ആരും എടുക്കണ്ട. ആർക്കെങ്കിലും ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉൾക്കൊള്ളുക, ഒരാളെയും നിസ്സാരമായിട്ട് കാണരുത്. നാളെ ഒരുപക്ഷെ അവർ നമ്മളെക്കാട്ടിലും തലക്ക് മീതെ വന്ന് നിൽക്കുന്നത് നമ്മൾ തന്നെ കാണേണ്ടി വരും. ഓക്കെ, ടാറ്റാ.